ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ, ഇദ്ദേഹം ഒരു അന്ധനാണ്, കണ്ണു കാണാത്ത ഒരു വ്യക്തിയാണ്. പക്ഷേ ജീവിതത്തിൽ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള സ്വയം സ്വയം പര്യാപ്തത കൈവരിച്ചിരിക്കുന്ന കൈവരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് തൻ്റെ ജീവിതത്തിൽ നേരി നേരിടേണ്ടി വന്നിരിക്കുന്ന അപൂർവങ്ങളിൽ അപൂർവമോ അല്ലെങ്കിൽ ഒരുപാട് അനുഭവ ഘട്ടങ്ങളിൽ നിന്നും ചെറിയ ഒരു അനുഭവം മാത്രം അദ്ദേഹം ഇവിടെ എടുത്തു പറയുകയാണ്. ഇത് നിങ്ങളൊന്ന് കാണുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളൊരു പാഠം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മളൊക്കെ എല്ലാം തികഞ്ഞവർ എന്ന് അഹങ്കരിക്കുന്ന ആ മനോഭാവത്തിലൂടെ കടന്നു പോകുന്നവരാണ്. അങ്ങനെയുള്ള വ്യക്തികൾ, മറ്റുള്ള, അതായത് ചില പരിമിതികളുള്ള വ്യക്തികൾ, ഇത്തരം ആളുകൾ ആളുകളിൽ നിന്ന് നേരിടേണ്ടി വരുന്ന ഒരു ചില പ്രതിസന്ധി ഘട്ടങ്ങൾ അല്ലെങ്കിൽ ഒരു കൈപ്പേറിയ അനുഭവങ്ങളുണ്ടായിരിക്കും. ഇതാണ് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം അല്ലെങ്കിൽ ചിന്തിക്കേണ്ട ഒരു ചിന്ത എന്താണെന്ന് പറഞ്ഞാൽ, ആരും നമ്മളെക്കാൾ അപര്യാപ്തരോ അല്ലെങ്കിൽ അപ്രസക്തരോ അല്ല, എല്ലാവരും പല രീതികളിലും നമ്മളെക്കാൾ മികച്ചവരാണ് എന്നുള്ള ഒരു സത്യാവസ്ഥ നമുക്ക് ബോധ്യപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ.
പെരിന്തൽമണ്ണ ബസ് സ്റ്റാൻഡിൽ ഇതേമാതിരി ഒരു സെഷൻ ക്ലാസ് എടുത്തിട്ട് ഞാനിങ്ങനെ തിരിച്ച് നടന്നു വരികയാണ്. നടന്നു വരുന്ന സമയത്ത് എൻ്റെ ബാഗിൻ്റെ ഷോൾഡർ പൊട്ടീന്. അപ്പോൾ ഈ ഷോൾഡർ മാറ്റണം. അപ്പോൾ ഞാൻ ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ നടന്നു പോകട്ടെ. അപ്പോൾ ബാക്കിൽ നിന്നൊരു ചേച്ചിൻ്റെ വിളി, ഹലോ. ഞാൻ ഒന്നും മുണ്ടിയില്ല, മുന്നോട്ട് നടന്നു. കാരണം എങ്ങോട്ടാണ് ഈ ഹലോ പോകണമെന്ന് നിങ്ങൾക്കറിയില്ലല്ലോ. വീണ്ടും മുന്നോട്ട് ഗമിച്ചു, ഹലോ.
എത്ര നൈസായിട്ടാണല്ലേ അദ്ദേഹം തൻ്റെ ദുരവസ്ഥ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്.
മുണ്ടിയില്ല, മുന്നോട്ട് പോകണം. കാരണം എനിക്ക് ഈ ബാഗ് മാറ്റണം, നല്ല വേദന ഉണ്ട് ഒറ്റ ഷോൾഡർമലായിട്ട്. പിന്നെ മുപ്പത്തേര് കൃത്യമായിട്ട് ഉന്നം വെച്ച് വിളിച്ചു, ഹലോ കണ്ണാണാത്ത ആളെ.
ഇത്തരം ആളുകളെയൊക്കെ നമ്മൾ ഭയങ്കര ബഹുമാനത്തോടു കൂടി കാണണം കേട്ടോ.
ആ സെറ്റാണ്.
നമ്മൾ അവരെക്കാൾ എത്രയോ ചെറുതാണ്.
അപ്പോൾ കണ്ണാണാത്ത ആളെ ഞാൻ തന്നെ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ച് ഞാൻ തിരിച്ച് അങ്ങോട്ട് ബാക്കിൽ നിന്നാണ് വിളി വരുന്നത്. ഞാൻ ചേച്ചിൻ്റെ നേരെ തിരിഞ്ഞു. ചേച്ചി ഇങ്ങോട്ട് ഓടി വന്നുങ്ങാണ്ടേ എൻ്റെ കയ്യിൽ ഒരു ഇരുപത് ഉറുപ്പ്യ തന്നിട്ട് പറഞ്ഞു, എങ്ങനെയെങ്കിലും പോയി ജീവിച്ചോ. നല്ല രസമുണ്ടല്ലേ? ആ എന്നോട് പറഞ്ഞു എങ്ങനെയെങ്കിലും പോയി ജീവിച്ചോ. എനിക്ക് ഭയങ്കര ഇൻസൾട്ടാണ് തോന്നിയത്. രണ്ട് കാരണം കൊണ്ടാണ് ഇൻസൾട്ട് തോന്നാൻ കാര്യം. ഒന്ന് ഒന്ന് ചേച്ചി ആ പറയുന്ന ടോണിൽ കൃത്യമാണ്. ചേച്ചി ഏതോ ഹൈ റേഞ്ചിലുള്ളതാണ്. കണ്ണാണാത്തോണ്ട് മാത്രം ജയ്സൽ അഞ്ച് കായ്ക്ക് പറ്റാത്തൊരു മനുഷ്യൻ. ഒന്ന്. രണ്ടാമത്തെ മുപ്പത്തേഴ് ഇരുപത് ഉറുപ്പ്യ തന്നുങ്ങാണ്ടാണ് ഈ പറയുന്നത് എങ്ങനെയെങ്കിലും പോയി ജീവിച്ചു. ഒരു ലൈവ് കുടിച്ചാൽ ബാക്കി രണ്ട് ഉറുപ്പ്യ കിട്ടുക. അല്ല, നമ്മളോട് ആൾക്കാർ പൈസ തരലുണ്ടോ, അങ്ങനെ നിങ്ങൾ ദോരക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല, നിങ്ങളവിടെ വെച്ചോളൂ, നമ്മൾ ദോരക്കട്ടോ, പ്രശ്നമൊന്നുമില്ല, അതെന്തിനാ ഞങ്ങൾ പൈസ തരണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ തിരിച്ചു കൊടുക്കാറുണ്ട്. ഇത് എന്തോ ഒരു ജായി ടോണ്. ഞാൻ എന്ത് ചെയ്തു, ആ ചേച്ചിൻ്റെ കൈ മുറുക്കി പിടിച്ച്. അപ്പം ഞാൻ ചേച്ചി ഞാൻ എൻ്റെ പോക്കറ്റ് കൈയിട്ടുങ്ങാണ്ടേ ഒരു അമ്പത് ഉറുപ്പ്യ അങ്ങോട്ട് എടുത്ത്, എന്നിട്ട് ഈ ഇരുപതും അമ്പതും കൂടെ ചേർത്തിട്ട് ഒരു എഴുപത് ഉറുപ്പ്യ അങ്ങോട്ട് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ചേച്ചി ഇത് എഴുപത് ഉറുപ്പ്യ ഉണ്ട്, നിങ്ങൾ പോയി ആർഭാടായിട്ട് ജീവിച്ചോളി ഏതായാലും.